ആദ്യം വിഘ്‌നേശ് പുത്തൂർ, ഇപ്പോൾ അശ്വനി കുമാർ. മുംബൈ ഇന്ത്യൻസിന്റെ രണ്ട് യുവ പ്രതിഭകൾ. ചില കാര്യങ്ങൾ പറയുന്നതിന് മുൻപേ IPL 2025 mega താരലേലത്തിലേക്കൊന്ന് ചെല്ലാം. മറ്റു ടീമുകൾ താരങ്ങൾക്കായി പിടിവലി കൂട്ടുമ്പോൾ മുംബൈ ഇന്ത്യൻസ് അത്തരത്തിലൊരു മൂവ്മെന്റ് നടത്തിയിരുന്നില്ല. താരലേലത്തിൽ ആദ്യ ദിനം മുംബൈ അവിടെ ഉണ്ടായിരുന്നു എന്ന തരത്തിൽ ട്രോളുകൾ പോലും വന്നു തുടങ്ങിയിരുന്നു. എന്നാൽ അവസാന ദിവസം മുംബൈ ഇന്ത്യൻസ് താരങ്ങളെ എടുക്കുന്നതിൽ സജീവമായി. അതിൽ തന്നെ യുവതാരങ്ങളെ എടുക്കുന്നതിൽ മുംബൈ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. അങ്ങനെ അടിസ്ഥാന തുകയായ 30 ലക്ഷം നൽകി വിഘ്‌നേശ് പുത്തൂർ, അശ്വനി കുമാർ, സത്യനാരായണ തുടങ്ങിയ യുവതാരങ്ങളെ ടീമിലെത്തിച്ചു. മുംബൈയുടെ ആ നീക്കം പാഴായില്ലെന്ന് തെളിയിക്കുന്ന പ്രകടനം അവസരം കിട്ടിയപ്പോഴെല്ലാം ഈ താരങ്ങൾ കാഴ്ചവെച്ചു. അതല്ലെങ്കിലും മുംബൈയുടെ ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമാകുന്നൊന്നുണ്ട്. വളർന്നു വരുന്ന പ്രതിഭകളെ ആദ്യമേ സ്വന്തമാക്കും, പിന്നീട് അവരെ മുംബൈ അവരുടെ സ്വന്തം താരങ്ങളായി വളർത്തിയെടുക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹർദിക് പാണ്ഡ്യ. IPL 2025 തുടങ്ങുന്നതിന് മുൻപ് നിതാ അംബാനി ഹർദിക് പാണ്ഡ്യയെക്കുറിച്ച് ഒരു വേദിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പുതിയ പ്രതിഭകളെ കണ്ടെത്താനും അവരെ IPL ടീമിൽ എത്തിക്കാനുമായി താനും തന്റെ ടീമും രഞ്ജി ട്രോഫിയിലെ ഒരു മത്സരം പോലും വിടാതെ കാണാറുണ്ടെന്ന് നിതാ അംബാനി ബോസ്റ്റണിൽ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ തന്റെ ടീമിലുള്ളവരാണ് രണ്ട് മെലിഞ്ഞു നീണ്ട പയ്യന്മാരെ എനിക്ക് മുൻപിൽ കൊണ്ടുവന്നത്. പണമില്ലാത്തതിനാൽ 3 വർഷമായി മാഗി മാത്രം കഴിച്ചായിരുന്നു അവരുടെ ജീവിതമെന്ന് അവരെന്നോട് പറഞ്ഞു. എന്നാൽ അവരോട് കൂടുതൽ സംസാരിച്ചപ്പോൾ അവരുടെ കണ്ണുകളിൽ കളിയോടുള്ള അടങ്ങാത്ത അഭിനിവേശവും വിജയിക്കാനുള്ള ത്വരയും ഞാൻ കണ്ടു. അങ്ങനെയാണ് അവരെ മുംബൈ ടീമിലെടുക്കാൻ ഞാൻ തീരുമാനിച്ചത്. IPL-ൽ എല്ലാ ടീമുകൾക്കും കളിക്കാർക്കായി നിശ്ചിത തുകയെ ചെലവഴിക്കാനാകൂ. അതുകൊണ്ട് തന്നെ ലേലത്തിൽ അധികം തുക മുടക്കാതെ എങ്ങനെ പ്രതിഭകളെ കണ്ടെത്താം എന്നതാണ് ഞങ്ങളുടെ ആലോചന. ഹർദിക് പാണ്ഡ്യയെ 10 ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങളന്ന് ടീമിലെടുത്തത്. ഇന്നവർ മുംബൈയുടെ അഭിമാനമായ നായകനാണെന്നും നിതാ അംബാനി പറഞ്ഞു. ഇത് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അന്ന് പാണ്ഡ്യ സഹോദരങ്ങളായിരുന്നെങ്കിൽ ഇന്ന് വിഘ്നേഷും അശ്വിനും സത്യനാരായണയും ഒക്കെയാണ് ആ പാത പിന്തുടരാൻ മുംബൈയിലെത്തിയിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ജയം സ്വന്തമാക്കിയപ്പോൾ അശ്വനി കുമാർ എന്ന ഇടം കയ്യൻ പേസ് ബൗളറായിരുന്നു കളിയിലെ താരം. സ്വപ്ന സമാനമായ തുടക്കമാണ് അശ്വനി കുമാർ കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ 4-ാം ഓവറിലാണ് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യ അരങ്ങേറ്റക്കാരനായ അശ്വനി കുമാറിനെ പന്തേൽപ്പിച്ചത്. ആദ്യ പന്തിൽ തന്നെ കൊൽക്കത്തയുടെ നായകനായ അജിങ്ക്യ രഹാനെയെ പുറത്താക്കിയാണ് അശ്വനി കുമാർ തുടങ്ങിയത്. പിന്നീട് 11-ാം ഓവറിൽ വീണ്ടും പന്തെറിയാൻ എത്തിയപ്പോൾ അപകടകാരിയായ റിങ്കു സിംഗിനെയും ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങിയ മനീഷ് പാണ്ഡെയെയും അശ്വിനി മടക്കി അയച്ചു. തന്റെ 3-ാം ഓവറിൽ ആന്ദ്രെ റസലിനെ ക്ലീൻ ബൗൾഡാക്കി അശ്വനി കുമാർ വിക്കറ്റ് വേട്ട പൂർത്തിയാക്കി. ആ വിക്കറ്റായിരുന്നു ഏറ്റവും പ്രധാനം. കൊൽക്കത്ത ഓൾ ഔട്ട് ആയിരുന്നില്ലെങ്കിൽ അശ്വിനി കുമാറിന് 5 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കാനാവുമായിരുന്നു.
ആഭ്യന്തര ക്രിക്കറ്റിൽ പഞ്ചാബ് ടീമിലാണ് അശ്വനി കുമാർ കളിക്കുന്നത്. ഇതുവരെ 2 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിലും 4 ലിസ്റ്റ് എ മത്സരങ്ങളിലും 4 T20 മത്സരങ്ങളിലുമാണ് അശ്വിനി കളിച്ചത്. താരലേലത്തിൽ അശ്വിനി കുമാറിനെ 30 ലക്ഷം രൂപയ്ക്കാണ് മുംബൈ സ്വന്തമാക്കിയത്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മുംബൈക്ക് വേണ്ടി ആദ്യ പന്തിൽ വിക്കറ്റ് വീഴ്ത്തുന്ന നാലാമത്തെ ബൗളറാണ് അശ്വനി കുമാർ. ആദ്യ മത്സരത്തിൽ തന്നെ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ ബൗളർമാരുടെ പട്ടികയിൽ 4ാം സ്ഥാനവും അശ്വനി കുമാർ സ്വന്തമാക്കി. എന്തായാലും മുംബൈയുടെ യുവതാരങ്ങളെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങളിൽ വിജയിച്ച മറ്റൊരു കണ്ടെത്തലായി മാറിയിരിക്കുകയാണ് അശ്വനി കുമാർ.